Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡ് മസ്റ്ററിങ് നമ്മുടെ വീട്ടിലെ ആരെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് എങ്ങനെയാണ് നമുക്ക് കമ്പ്യൂട്ടർ വഴിയും അതുപോലെ നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. മസ്റ്ററിങ് ഇപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികളുടെ മസ്റ്ററിങ് ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കുറച്ച് നീട്ടി വെച്ചിരുന്നു. ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ആരെല്ലാം മസ്റ്ററിങ് ചെയ്തത് ഓക്കെ ആയിട്ടുണ്ട്, ഡൺ ആണോ, ഇതിൽ ചെയ്തിട്ടില്ല എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇതിനായിട്ട് ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ മാത്രമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്കായിരിക്കും നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഭാഷ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം എങ്കിൽ ഇംഗ്ലീഷ് ആക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് ബെനിഫിഷ്യറി ഡീറ്റെയിൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ഏത് മാസമാണിത് ചെക്ക് ചെയ്ത് നോക്കുന്നതെന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ സെപ്റ്റംബർ തന്നെയാണ് നോക്കുന്നത്. September okay. അതുപോലെ തന്നെ നമ്മുടെ നോക്കുന്ന ഇയർ ഏതാണ്, ആ ഇയർ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആർ സി നമ്പർ, അതായത് നമ്മൾ റേഷൻ കാർഡ് നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എന്റർ ചെയ്യുകയാണ്. റേഷൻ കാർഡിൻ്റെ നമ്പർ ഇതുപോലെ എന്റർ ചെയ്തതിന് ശേഷം നമുക്കിവിടെ സബ്മിറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത പാട് തന്നെ നമുക്ക് ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. നമ്മുടെ റേഷൻ കാർഡിലുള്ള എല്ലാ വ്യക്തികളുടെയും പേര് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ ആരൊക്കെ മസ്റ്ററിങ് ചെയ്തു എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത് നോക്കാം. നമ്മളെ എത്ര പേരാണ് നമ്മളെ റേഷൻ കാർഡിലുള്ളത്, ആ ഒരു വ്യക്തികളുടെ പേരും അതുപോലെ തന്നെ വയസ്സൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഈ ഒരു ഇ കെ വൈ സി എന്ന് കാണാൻ വേണ്ടി സാധിക്കും ലാസ്റ്റ് ആയിക്കൊണ്ട്.
അതിൽ നമുക്ക് മസ്റ്ററിങ് ചെയ്ത ആൾക്കാരാണ് എങ്കിൽ നമുക്കിവിടെ ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ചെയ്യാത്തവർക്ക് നമുക്കിവിടെ not done എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ചെയ്തതാണെങ്കിൽ ഡൺ. ഇവിടെ രണ്ട് പേര് ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മസ്റ്ററിങ് ചെയ്തോ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.